കായംകുളം കറുകത്തറയിൽ ഇവന്റസ് & കാറ്ററേഴ്‌സ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു.
കായംകുളം കറുകത്തറയിൽ ഇവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ചു.
കറുകത്തറയിൽ ഈവന്റ്സ് ആൻഡ് ഗേറ്റേഴ്സിന്റെ ഓണാഘോഷ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. കറുകത്തറയിലെ എല്ലാ സ്റ്റാഫുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ആസാം സ്വദേശികളായ അവർക്ക് വേണ്ടി കൂടിയാണ് ഈ ഓണാഘോഷം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവരുടെ വടംവലി, ആസാമി ഡാൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഓണത്തിന് ഞങ്ങൾ എല്ലാവരും ആ തിരക്കുള്ള സമയമായതുകൊണ്ടാണ് ഈ കുറച്ച് ദിവസം കഴിഞ്ഞ് ഓണാഘോഷം സംഘടിപ്പിക്കാമെന്ന് വെച്ചത്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഇത് തിരഞ്ഞെടുത്തത്.
നമസ്കാരം. ഞങ്ങളിന്ന് രാവിലെ പതാക ഉയർത്തലോടെ ആരംഭിച്ച പരിപാടിയാണ്. മഹാബലി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ പലമാതിരി കായിക മത്സരങ്ങൾ നടത്തി. ഇപ്പോൾ കലാപരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസാമീസും മലയാളീസും തമ്മിലുള്ള വടംവലി, അതിനുശേഷം വനിതകളുടെ വടംവലി, അതിനുശേഷം ഇവിടെ സ്റ്റേജിലെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ആസാമീസിന്റെ പ്രത്യേക തരത്തിലുള്ള ഡാൻസും അതിനുശേഷം കരോക്കെ ഗാനമേളയും ഞങ്ങൾ പരിസമാപ്തി കുറിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പരിപാടി എന്തായാലും എല്ലാവരും ചേർന്ന് നല്ല ഗംഭീരമാക്കി. നമുക്കിപ്പോൾ സാധാരണ മറ്റുള്ള ആഘോഷ സമയങ്ങളിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സന്തോഷങ്ങളിൽ പോയി പങ്കെടുക്കുകയാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടൊരു ദിവസം കണക്കാക്കി നമ്മൾ പ്രോഗ്രാം അറേഞ്ച് ചെയ്തു വൻപിച്ച വിജയമാക്കി. ഞങ്ങൾ മൊത്തം 150 ആൾക്കാരുള്ള ഞങ്ങളിപ്പോൾ ഓൾറെഡി പരിപാടിക്കുണ്ട്. നമ്മുടെ എല്ലാ സ്റ്റാഫുകളുടെ കുടുംബസമേതമാണ് നമ്മൾ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്.
വർണ്ണശബളമായ ഘോഷയാത്രയും നടത്തി. തുടർന്ന് കണ്ണുകെട്ടി കലമടി, സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, വടംവലി തുടങ്ങിയ മത്സരങ്ങളും നടന്നു. ജീവനക്കാരും കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തു.
മതി മതി മതി, കൈവിട് കൈവിട്.
അളവെടുത്തെങ്ങാണ്ട് ചെയ്യുക. അളവെടുപ്പ്, അളവെടുപ്പ്. ഐശ്വര്യ റായിയുടെ അളവെടുത്തോണ്ടിരിക്കുക.
40ഓളം വരുന്ന ആസാമീസ് ജീവനക്കാരും കലാപരിപാടികളിൽ സജീവമായി പങ്കെടുത്തത് ശ്രദ്ധേയമായി. തുടർന്ന് അസമിന്റെ തനത് കലാരൂപമായ നാടോടി നൃത്തം ഇവർ അവതരിപ്പിച്ചു. ഓണാഘോഷത്തിലും മറ്റ് പരിപാടികൾക്കും Karukathra events managing director Sunil Karukathra നേതൃത്വം വഹിച്ചു. CD NET News, Kayamkulam.